യും പരിശുദ്ധ നാമത്തിലാൻ ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മഗ്രഹങ്ങളും നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവം രണ്ടായിരത്തി ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ രക്ഷപ്പെടലിനെസഭയ്ക്ക് സഭയ്ക്ക് സമർപ്പിച്ച് പഠനരേഖകളെ പഠനരേഖകളുടെ പഠനം ആരംഭിക്കും പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക നിഷ്ടിക്കുക പ്രത്യക്ഷിക്കണം പ്രത്യക്ഷീകരണ പരിശുദ്ധമ്മേ ജപമാലാവെ ജപമാല സകല പ്രാർത്ഥനയോടും ചേർത്ത് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പുറമക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയുള്ള സാന്നിധ്യം ദൃഢമാക്കണം മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാനയുടെ യുഗതയാണ് കൃപാസത്താൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ എരിവോടും തീക്ഷണതയും പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നിങ്ങൾ ഉയർത്തുന്ന ഏറ്റവും വിശുദ്ധമായ തിരുമുവാദം വലുതുകരത്താൽ അണിപ്പിടാന്ന് അത്ഭുതകരത്താൽ നീ ആശീർവദിക്കൂടെ പ്രാർത്ഥിക്കുക അടിപൊളി പോലെ വൈതാ കാലം പോലെ ദൈവികമായ ശക്തി ഉച്ച ഉള്ളംകാലം വരെ പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മാരകരോഗങ്ങൾ തീരാവാധികൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായി നീങ്ങിപ്പോകട്ടെ മനസ്സിന് ഭാരപ്പെട്ടവരെ കർത്താവിൻ്റെ ഉന്നതമായ ഈ ആശീർവാദത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മഞ്ഞുപോലെ ഉരുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ ഉദ്യമങ്ങൾക്ക് വേണ്ടിയും ഓരോരോ ഉത്തരവാദിത്വങ്ങൾക്ക് വേണ്ടിയും ഹൃദയത്തിൽ ഭാരത്തോടെയും ആശങ്കയോടെയും പ്ര കർത്ത ഇറങ്ങിത്തിരിക്കുന്നവരെ കർത്താവെ വളരെ ഇതെല്ലാം കഴിയുമ്പോൾ അവിടെ ചെല്ലണ സമയത്ത് ഞാൻ നിനക്ക് നിനക്കുമ്പോൾ എൻ്റെ ദൂതനയക്കുമെന്നുള്ള ചെയ്ത കർത്താവിൻ്റെ വചനം അനുധിമിഷം നിറവേറുന്ന കൃപാസനം പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്നവരുടെ എല്ലാ ജീവിതത്തിലും ആ കബഡി പോലെ പോകുന്ന ദൈവത്തിൻ്റെ അതേ ചൈതന്യം ഇന്ന് നിൻ്റെ കൂടെ ഉണ്ടാവുകയും നിൻ്റെ യാത്ര നിൻ്റെ ഉദ്യമങ്ങൾ നിൻ്റെ ഇടപാടുകൾ ഇടപഴകലുകളെല്ലാം കർത്താവും നിറഞ്ഞു നിൽക്കുകയും കർത്താവും നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ ദൈവഭൈതരെ നീ ഇന്ന് പോകുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടൽ സംസാരിക്കുന്ന വിഷയങ്ങളിൽ എഴുതുന്ന കാര്യങ്ങളിൽ ഒപ്പിടുന്ന കാര്യങ്ങളിൽ എല്ലാം നീ സിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്ന വിഷയങ്ങളിൽ എല്ലാം കർത്താവിൻ്റെ ആത്മാവ് നിനെ നയിക്കട്ടെ ഉയർത്തുന്ന കർത്താവ് മരണത്തെയും പിടാനുഭവങ്ങളെയും മരണത്തെയും വന്ന് ഉയർത്തുന്ന നേര കർത്താവിൻ്റെ അതേ ചൈതന്യം എല്ലാത്തിനെയും എല്ലാത്ത അതിജീവിക്കാൻ ജീവിതത്തിൻ്റെ എല്ലാ ക്ലേശകരമായ സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ നിനക്ക് കൃപയും ശക്തിയും നൽകട്ടെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് അവിടെ ദുർ നടപ്പ് ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് ഈശ്വര ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ള അരുതായ്മകളാൽ കുടുംബത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാ വ്യക്തികളും നിരാശപ്പെടാതെ ഇപ്പോഴീ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശ്രയിച്ചുകൊണ്ട് നീ വചനം എടുത്ത് പ്രാർത്ഥിച്ച് നോക്കുക അപ്പോൾ നിന്നെക്കുറിച്ചുള്ള അരളപ്പാടുകൾ കർത്താവ്നോട് പറയുകയും കർത്താവുന്ന കൂടെ ഉണ്ട് ആരെല്ലാം നിന്നെ ഉപയോഗിച്ചാലും ഒറ്റപ്പെടുത്തിയാലും ദൈവം നിന്നെ ഒറ്റപ്പെടുത്തിയ സത്യം നീന്ന് മനസ്സിലാക്കും യേശിക്ക് സൂചനതമായിട്ട് നീ ആശ്രദപ്പെട്ട കർത്താവ് െ ഇന്ന് നിന്നെ ആശ്രയിച്ചുകൊണ്ട് പാരപ്പെടുത്തുന്ന രോഗികളും ആരെല്ലാം വചനങ്ങളെ പ്രാർത്ഥിച്ച് തുറക്കുന്നു അവർക്കെല്ലാം അവരോടെല്ലാം നീ വചനത്തോടെ സംസാരിച്ചു കൊണ്ട് ഈ പ്രസംഗം കർത്ത ഈ സന്ദേശം കൃത്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിന്റെ സാന്നിധ്യം ഉയർത്തുന്നതിൻ്റെ സാന്നിധ്യം കാലത്തിൻ്റെ അവസാനം വരെ ഭൂമിയുടെ അതിർത്തികൾ വരെ അങ്ങനെ മക്കളുടെ കൂടെ ഉണ്ടെന്നുള്ള വലിയ വലിയ തൊട്ടറിവുകൾ അവർക്ക് ലഭിക്കാൻ വേണ്ടി എൻ്റെ കർത്താവ് നാമത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാമ്പുത്തനും പശുദ്ധാത്മസ്വരും നീക്കുവാമേ എന്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് ഉദ്ധാനത്തിന് ശേഷം കർത്താവ് അപ്പുസ്ലന്മാരെ കാണുമ്പോഴൊക്കെ പറയുന്ന ഒരു വാക്കാണ് എന്താണ് അലക്കിൽ ശാമ എന്താണ് സമാധാനം നിങ്ങളോട് കൂടെ അങ്ങനെ ഏഴ് പ്രാശീഷോ പറയുന്നുണ്ട് എന്നിട്ട് പിന്നെ ഈ സമാധാനത്തെക്കുറിച്ച് പറയുമ്പോഴും കർത്താവ് അവർ പറഞ്ഞയക്കുന്നത് അസമാധാനത്തിലേക്കാണ് മനസ്സിലായില്ലേ കുർബാനയുടെ ഇടയ്ക്ക് നമുക്ക് സമാധാനം കിട്ടുമല്ലോ ഇപ്പോൾ സമാധാനം നിങ്ങളുടെ കൂടെ നിന്ന് പുരോഹിതം പറയുന്നുണ്ടെങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പല വിഷയങ്ങളിലും നമ്മൾ അസമാധാനവും അസന്തുഷ്ടി ഉള്ളവരായിരിക്കും അപ്പോസന്മാർക്കും അങ്ങനെ തന്നെ ഇരുന്ന് എന്താണ് അലക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസറന്മാർ ഈശോ യാത്രയാക്കും സമാധാനം നിങ്ങളുടെ കൂടെ കൂടെയെന്ന് അറിയാം നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് പക്ഷേ അവർ പോയി അവരെ പറഞ്ഞേക്കണേങ്ങോട്ടാണ് അസമാധാനത്തിലേക്കാണ് എന്നുവെച്ചു കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞാൽ നിങ്ങൾ ചെന്നാക്കേക്ക് കുഞ്ഞാടുകൾ എന്ന പറയാണ് നിങ്ങളെ അയക്കുന്നതിലെ പറഞ്ഞത് അപ്പം കുഞ്ഞാടുകളെങ്ങാനും ചെന്നാക്കിടയിലേക്ക് വലിയ സമാധാനം ഉണ്ടാകുക പിന്നെ അവിടുത്തെ സമാധാനം ഏതാണ് ആ സമാധാനം എന്ന് പറഞ്ഞത് ആശംസയിലൂടെ കർത്താവ് വാഗ്ദാനമാണുള്ളത് കർത്താവിൻ്റെ സമാധാനം നമ്മുടെ വാഗ്ദാനമാണ് നമ്മളെന്താ പറയുന്നത് ഈശ്വര വാഗ്ദാനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ യോഗ്യനാകുക സർവേശ്വര സ്ഥാവ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപ്പം കർത്താവ് വാക്ക് പാലിക്കുന്നവരാണ് സാഹചര്യങ്ങൾ ഭിന്നമായിരുന്നാലും പ്രതികൂലമായിരുന്നാലും കർത്താവ് നമ്മൾക്ക് സമാധാനം നൽകി വിടുന്നത് തിരുദ്ധാനത്തിൻ്റെ സമാധാനമാണ് തിരുദ്ധാനത്തിൻ്റെ സമാധാനം എന്ന് പറയുന്നത് എന്താണ് ലോകം തരുന്ന പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം ലോകത്ത് നിങ്ങൾക്ക് നിരുക്കങ്ങൾ ഉണ്ടാകും എങ്കിലും ധൈര്യമായിരിക്കും ഞാൻ ലോകത്തെ കീഴടക്കി കീഴടക്കി എന്ന് പറയുമ്പോൾ നിന്റെ അസമാധാനം നിനക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ കീഴടക്കാനുള്ള ആത്മശത്യയുടെ ആശംസകളാണ് കർത്താവിൻ്റെ സമാധാനമെങ്കിലേ ആ സമാധാനം വാക്ക് പാലിക്കുന്നവൻ്റെ വാഗ്ദാനമാണെങ്കിലേ അത് ഒരാശംസയേക്കാളുപരി കർത്താവിൻ്റെ സമാധാനം ഒരു വാഗ്ദാനമാണ് നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ശരി അവൻ വിശ്വസ്തരായിരിക്കും എന്ന് പറയുന്നില്ലേ രണ്ട് നിമിത്തി രണ്ടേ പതിമൂന്നേ നാം നാം ും അവൻ വിശ്വസ്തനായിരിക്കും വിശ്വസ്തനായിരിക്കും അവൻ നിഷേധിക്കുക സാധ്യമല്ല സാധ്യമല്ല ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത് സമാധാനം നിങ്ങളുടെ എന്താണ് അതൊരു ആശംസയല്ല ആശംസയായിട്ടാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് പക്ഷെ എന്താണത് അത് കർത്താരിന്റെ വാഗ്ദാനമാണ് ആ കർത്താൻ്റെ വാഗ്ദാനത്തിന്റെ പ്രത്യേകത എന്താണ് വാഗ്ദാനം പ്രാപിക്കുന്നവർ വിശ്വസ്തമുള്ളവരാണ് പക്ഷേ കർത്താവിൻ്റെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തരായിരിക്കും എന്നാണ് എൻ്റെ അർത്ഥം എന്താണ് നമ്മൾ കർത്താവിൻ്റെ സമാധാനം പാലിക്കുന്നതിന് ചിലപ്പോൾ നമുക്ക് പോരായ്മകൾ ഉണ്ടെങ്കിലും കർത്താവിൻ്റെ ആശംസ എന്ന് പറയുന്ന ആ വാ സമാധാനത്തെ വാഗ്ദാനത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ നമുക്ക് വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം കാണുമെന്ന് പറഞ്ഞു കേട്ടോ എന്താ പതിനൊന്ന് നാല്പത് യേശു യേശു അവളോട് ചോദിച്ചു പറഞ്ഞില്ലേ പ്രശ്നം നമ്മൾ നേരത്തെ വായിച്ച രണ്ടതിമൂത്തി രണ്ടേ പതിമൂന്നില്ലേ നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കും അപ്പൊ ആ ദൈവത്തിന്റെ വിശ്വസ്തതയില് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വിശ്വാസ വിശ്വസ്തതയിൽ പോരായും വന്നാൽ പോലും കർത്താവ് എന്താണ് വിശ്വസ്തനായിരിക്കും അതിൻ്റെ അർത്ഥം എന്താണ് ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റും അപ്പോൾ ഇത് വലിയൊരു വലിയൊരു ഒരു പ്രോമിസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത് നിങ്ങൾ കീപ്പ് ചെയ്യണം അറിയാമോ ഒന്നും പന്ത്രണ്ട് ആവശ്യമില്ല കർത്താവ് പറഞ്ഞിട്ടുണ്ട് അലക്കിസ്ലാമെന്ന് സമാധാനമെന്ന് അത് നമ്മളെ നമുക്കിത്ര ഉണ്ടെങ്കിൽ പോലും അത് അനുഭവിക്കുന്നത് വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സോ ഹാപ്പി അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക